Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യം, മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രനും ദൈവദൂതന്മാരുടെ മുമ്പാകെ ഏറ്റുപറയും. ഹല്ലേലൂയ. യേശുവിനെ ഏറ്റുപറയുക, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക. ദൈവത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. നാം ആയിരിക്കുന്ന സ്ഥലത്ത് നാം എവിടെ പോയാലും യേശുവിനെക്കുറിച്ച് പറയാൻ നാം ബാധ്യസ്ഥരത്രേ. നമ്മെ ഇതുവരെ കൊണ്ടുവന്ന, ഇതുവരെ നടത്തിയ ദൈവത്തെ ധൈര്യത്തോടു കൂടെ നാം ഉയർത്തണം. എന്നാൽ പലപ്പോഴും ഹല്ലേലൂയ മനുഷ്യർക്ക് യേശുവിനെക്കുറിച്ച് പറയാൻ, കർത്താവാണ് എന്നെ നടത്തിയെന്ന് പറയാൻ പലപ്പോഴും നാണമാ, പറയാൻ പ്രശ്നമാ, പറയാൻ ഭയമാ. ഇതാ ഇവിടെ പറയുന്നു, മനുഷ്യരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ ദൈവദൂതന്മാരുടെ മുമ്പാകെ ഞാനും ഏറ്റുപറയും. ദൈവത്തെ മാനിക്കുന്നവനെ അവൻ മാനിക്കും. നിങ്ങൾക്കറിയാം മോർദേക്കായിയുടെ ചരിത്രം. മോർദേക്കായി ദൈവത്തെ മാനിച്ച വ്യക്തിയാണ്. ഒരു മനുഷ്യൻ്റെ മുമ്പിൽ മുട്ടുമടക്കാതെ മുട്ടുമടക്കേണ്ടവനെ മുട്ടുമടക്കി ആരാധിച്ചു. അതുകൊണ്ട് എന്താ പറ്റിയത്? ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ വന്നിട്ടും ദൈവം അവനെ ഉയർത്തി, ദൈവം അവനെ മാനിച്ചു. സമൂഹത്തിൻ്റെ മധ്യേ രാജാവ് പോലും അവനെ മാനിച്ചു. രാജാവ് മാനിക്കുന്നവൻ ഇവനെന്ന് പറയത്തക്ക രീതിയിൽ ലോകത്തിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ മോർദേക്കായിയെ ഒരു തെരുവിലൂടെ രാജവീതിയിലൂടെ നടത്തി ഹല്ലേലൂയ മാനിച്ചു. ഇന്ന് രാവിലെയും ദൈവത്തെ മാനിക്കുന്ന ദൈവപൈതലേ, നിന്നെ ദൈവം അനുഗ്രഹിക്കും, നിന്നെ ദൈവം മാനിക്കും. ഒറ്റ കാര്യം ചെയ്താൽ മതി, ലജ്ജ കൂടാതെ ധൈര്യത്തോടെ കർത്താവിനെ ഉയർത്തണം. മനുഷ്യരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ ഞാൻ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പാകെ എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവദൂതന്മാരുടെ മുമ്പാകെ ഞാനും തള്ളിപ്പറയുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ ആ ഒരു വചനം നാം നമുക്ക് സ്വീകരിച്ചിട്ട് അതിന് തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താം. എന്തുകൊണ്ടാണ് പലരും കർത്താവിനെ ഏറ്റുപറയാത്തത്? ഇതാ ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാം താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ മൂന്ന് കാരണങ്ങളെ നമുക്ക് പഠിക്കാൻ പറ്റും. ഒന്ന്, ഹല്ലേലൂയ, അവരെ പരീശന്മാരുടെ ദുരുപദേശത്തിൻ്റെ പിന്നാലെ പോകും. പരീശന്മാരുടെ പുളിച്ച മാവ്. ആ ഹല്ലേലൂയ ദുരുപദേശത്താൽ പലപ്പോഴും മനുഷ്യർ തെറ്റിപ്പോകും. ദൈവത്തെ ഇങ്ങനെ ആരാധിച്ചിട്ടും ഹല്ലേലൂയ ഇങ്ങനെ ഹല്ലേലൂയ പ്രസംഗിച്ചിട്ടും ഇങ്ങനെ ഏറ്റു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് ഒരു പക്ഷേ അവരുടെ ഉള്ളിൽ തോന്നിക്കാണും. പലപ്പോഴും വിശ്വാസം ഉള്ളിൽ വെച്ചുകൊണ്ട് മിണ്ടാതെ ഇരിക്കും. ഹല്ലേലൂയ, പരീശന്മാരുടെ ദുരുപദേശമാണ്. ഈ കാലഘട്ടത്തിലും ദുരുപദേശത്തിലുള്ള പലരുമുണ്ട്. ദൈവത്തെ ആരാധിക്കേണ്ട സ്ഥാനത്ത് ഹല്ലേലൂയ ഇഴജാതി നാൽക്കാലി, മനുഷ്യൻ്റെ രൂപം, ദൂതന്മാരുടെ രൂപം, അങ്ങനെ ദൃശ്യ അദൃശ്യനായ ശക്തനായ ഒരു ദൈവത്തെ ഈ ലോകത്തിൽ കാണപ്പെടുന്ന ചില ഹല്ലേലൂയ ഊമ വിഗ്രഹങ്ങളോട് അവർ ഉപമിച്ചു. അവരുടെ വചനം പഠിപ്പിക്കുന്നത്, അവരുടെ സഭ പഠിപ്പിക്കുന്നത്, അവരുടെ ആ ഒരു കൂട്ടം പഠിപ്പിക്കുന്നത് അങ്ങനെ ആയിരിക്കും. പലരും ദുരുപദേശത്തിൽപ്പെട്ടിട്ട് ദൈവത്തെ മറന്നുപോകുന്നു. ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് മഹത്വപ്പെടുത്താതെ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട സ്ഥാനത്ത് പല ജന്തുക്കളെയും പല മനുഷ്യരെയും പല ജീവികളെയും അവരാരാധിക്കുന്നു, അവർ വ്യർത്ഥമായി ഭജിക്കുന്നു. ഈ പകൽക്കാലവും വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ വേദപുസ്തകം വായിക്കുമ്പോൾ തന്നെ നിൻ്റെ കണ്ണ് തുറക്കട്ടെ. ഹല്ലേലൂയ. അത് വായിച്ച് തുറക്കുക മാത്രമല്ല, അതിന് തക്കവണ്ണം നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ദൈവം നിന്നെ ഇടയാക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ പ്രമാണം തിരുവചനത്തിലുണ്ട്. എന്നാൽ വചനത്തിലില്ലാത്തത് പലതും മനുഷ്യർ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുമ്പോൾ അത് ഓർത്തിട്ട് ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്തുക പെടുത്തുവാൻ, ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ ഏറ്റുപറയാൻ മനുഷ്യർ മടിക്കുന്നു. ഇന്ന് പകൽക്കാലം സല സകല ദുരുപദേശവും വിട്ട് ഹല്ലേലൂയ ജീവനുള്ള ദൈവത്തെ വചനപ്രകാരം നമുക്ക് ആരാധിക്കാം, വചനപ്രകാരം ഏറ്റുപറയാം. രണ്ട്, ഹല്ലേലൂയ, മനുഷ്യരെ ഭയപ്പെട്ടുകൊണ്ടാണ് അവർ ഏറ്റുപറയാത്തത്. അയ്യോ, ഞാൻ ഏറ്റുപറഞ്ഞാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഞാൻ ഏറ്റുപറഞ്ഞാൽ എൻ്റെ സഭ എന്ത് വിചാരിക്കും? ഞാൻ ഏറ്റുപറഞ്ഞാൽ എൻ്റെ കൂട്ടം എന്ത് വിചാരിക്കും? നിങ്ങൾക്കറിയാമല്ലോ, ആ പിറവിയിലെ കുരുടനായ ആ മനുഷ്യനെ യേശു സൗഖ്യമാക്കിയ ചരിത്രം. സൗഖ്യമാക്കിയത് യേശു എന്നവർക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഏറ്റുപറയാൻ മടിയാ. അവൻ്റെ അമ്മയപ്പന്മാരോട് ചോദിച്ചപ്പോൾ അമ്മയപ്പന്മാർ പറഞ്ഞു, അവനോട് ചോദിക്ക്, അവന് പ്രായമുണ്ട്, അവൻ പറയും. എന്താ കാര്യം? വേദപുസ്തകം എഴുതിക്കുന്നു, തങ്ങളെ പള്ളി ഭ്രഷ്ടരാക്കും എന്ന് ഭയപ്പെട്ട്, തങ്ങളെ ഒഴിവാക്കും എന്ന് ഭയപ്പെട്ടിട്ട്, മനുഷ്യരെ ഭയപ്പെട്ട് അവർ യേശുവിനെ ഏറ്റുപറഞ്ഞില്ല. ഇന്ന് പകൽക്കാലവും എന്നെ കേൾക്കുന്ന ബ്രദർ, സിസ്റ്റർ, നിങ്ങൾ കർത്താവിനെ ഏറ്റുപറയാൻ മനുഷ്യരെയാണോ പേടിക്കുന്നത്? നിൻ്റെ വീട്ടുകാരെയാണോ പേടിക്കുന്നത്? നിൻ്റെ നാട്ടുകാരെയാണോ പേടിക്കുന്നത്? നിൻ്റെ ഹല്ലേലൂയ കൂട്ടുകാരെയാണോ പേടിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഈ ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നിനക്ക് ദൈവത്തിൻ്റെ മകനായിരിക്കാൻ പറ്റത്തില്ല. നീ ഒരു ദൈവ പൈതലെങ്കിൽ ആരെയും ഭയപ്പെടാതെ ഭയപ്പെടേണ്ടവനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് ഒന്ന് ഏറ്റു പറഞ്ഞാട്ട്. ഇതാ മൂന്നാമത്തെ കാരണം, നിങ്ങൾക്ക് നിങ്ങളുടെ വിലയറിയാത്തത് കൊണ്ടാണ്. കർത്താവിന് നിങ്ങളെ എങ്ങനെ ഹല്ലേലൂയ കാണുന്നു എന്ന് കർത്താവിൻ്റെ മുമ്പാകെ നിങ്ങൾ ആരെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ഈ ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ ജീവൻ കൊടുക്കാൻ പോലും പ്രാണത്യാഗം ചെയ്യാൻ പോലും തയ്യാറാകും. ഹല്ലേലൂയ. യേശു കർത്താവ് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നതാ. എന്നിട്ട് വേദപുസ്തകം അതുകൊണ്ട് പറയുന്നു, ഹല്ലേലൂയ, ഒരു കുരുകിൽ പോലും കർത്താവിന് മുമ്പാകെ വിലപ്പെട്ടവരാ. നിങ്ങൾ കുരുകിലിനെക്കാട്ടിലും എത്ര വിശേഷതയുള്ളവരാ. ലോകത്തിലെ ഒരു പറവജാതിയെക്കാട്ടിലും നിങ്ങളെ പ്രിയപ്പെട്ടവരായി വിലയേറിയവരായി അവൻ കണ്ട് അവൻ്റെ ചോര കൊണ്ട് നിങ്ങളെ വിലയ്ക്ക് വാങ്ങി നിങ്ങളുടെ പാപത്തിന് പരിഹാരമായി. ഹല്ലേലൂയ. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ക്രൂശിൽ നമ്മുടെ പാപത്തെ ചുമന്ന് നമ്മുടെ പകരക്കാരനായി തീർന്ന് നമ്മെ സ്നേഹിച്ച ആ കർത്താവ് ഹല്ലേലൂയ നമ്മെ കരുതുന്നത് ഓർക്കുമ്പോൾ, നമുക്ക് വില തന്നത് ഓർക്കുമ്പോൾ, നമ്മെ പ്രിയപ്പെട്ടവരായി കരുതുന്നത് ഓർക്കുമ്പോൾ നമുക്ക് വായടച്ച് വെക്കാൻ പറ്റത്തില്ല. ആ ഒരു വില നാം തിരിച്ചറിയാതെ പോകുന്നതാ നാം ഇങ്ങനെ കർത്താവിനെ ഏറ്റുപറയാതെ ഇരിക്കുന്നത്. എന്നാൽ കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്തെന്ന് ഓർക്കുമ്പോൾ ഒരിക്കലും വായടച്ച് വെക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഗദരദേശത്തെ ആ ഭൂതഗ്രസ്തൻ ദെക്കപ്പൊലി ദേ നാട്ടിലൊക്കെ ഓടി നടന്ന് കർത്താവിനെ സുവിശേഷത്തിൻ്റെ കാരണം കർത്താവ് അവന് ചെയ്തത് ഓർത്തപ്പോൾ അവന് മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇന്ന് പകൽക്കാലം ദൈവത്തെ ഏറ്റുപറയാൻ നീ തയ്യാറാണോ? ദുരുപദേശം വിട്ട് ഹല്ലേലൂയ നിൻ്റെ അജ്ഞത, നീ ആരെന്നുള്ള ഹല്ലേലൂയ ആ അജ്ഞത വിട്ട് ഹല്ലേലൂയ ഭയം വിട്ട് ദൈവത്തെ ആരാധിച്ചാട്ടെ, ദൈവത്തെ സ്തുതിച്ചാട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.